നമ്മളിന്ന് സംസാരിക്കുന്നത് ഇന്ത്യൻ ഭരണഘടന എങ്ങനെ രൂപപ്പെടുത്തി എന്നുള്ളതിനെ പറ്റിയാണ്. നമുക്കറിയാം, ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യമാണ് ഇന്ത്യ. അതിൻ്റെ കാരണം ധാരാളം വ്യത്യസ്തതകൾ ഉൾക്കൊള്ളുന്നൊരു രാജ്യമാണ് ഇന്ത്യ എന്നുള്ളതാണ്. ധാരാളം സംസ്ഥാനങ്ങളുണ്ട്. ഈ സംസ്ഥാനങ്ങൾക്കെല്ലാം വ്യത്യസ്ത ഭാഷകളാണുള്ളത്. പല ഭാഷകൾ സംസാരിക്കുന്ന, പല സംസ്കാരങ്ങളുള്ള, പല മതവിശ്വാസങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ അവരെ എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ദീർഘവീക്ഷണമുള്ള നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ ഒന്ന് ചേർന്ന് മികച്ചൊരു ഭരണഘടന നമുക്ക് നൽകിയിട്ടുണ്ട്. പ്രധാനമായും മൂന്ന് ഘടകങ്ങളാണ് അവർ ഭരണഘടന രൂപപ്പെടുത്തിയതിൽ പ്രയോഗിച്ചിട്ടുള്ളത്. അതിലാദ്യത്തേത് പാർട്ടുകൾ അഥവാ ഭാഗങ്ങൾ എന്ന് പറയുന്ന ഒന്നാണ്. രണ്ടാമത്തേത് ആർട്ടിക്കിൾസ് അല്ലെങ്കിൽ അനുച്ഛേദങ്ങൾ എന്ന് പറയുന്നതാണ്. മൂന്നാമത്തേത് ഷെഡ്യൂളുകൾ അല്ലെങ്കിൽ ഭരണഘടനയുടെ പട്ടിക എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. ഇത് മൂന്നും എന്താണ്, എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റി വിശദമായിട്ട് നമുക്ക് നോക്കാം. വ്യത്യസ്തമായ പാർട്ടുകളിലായിട്ടാണ് ഭരണഘടന രൂപപ്പെടുത്തിയിട്ടുള്ളതെന്ന് കാണാൻ കഴിയും. ഭരണഘടന രൂപീകരണ വേളയിൽ ഇരുപത്തിരണ്ട് പാർട്ടുകളായിരുന്നു ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ പിന്നീട് നാല് പാർട്ടുകൾ കൂട്ടിച്ചേർക്കുകയും ഒരു പാർട്ട് ഒഴിവാക്കുകയും ചെയ്ത് നിലവിൽ ഇരുപത്തിയഞ്ച് പാർട്ടുകളാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ കാണാൻ കഴിയുക. അതിൽ ആദ്യത്തെ പാർട്ടിൽ എന്താണ് രാജ്യമെന്നും ഈ രാജ്യത്തിൻ്റെ അതിർത്തികൾ, ടെറിട്ടറീസ് എന്തെല്ലാമാണ് എന്നുള്ളതിനെ കുറിച്ചാണ് ആ പാർട്ട് ഡിസ്കസ് ചെയ്യുന്നത്. രണ്ടാമത്തെ പാർട്ടിൽ ആരാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പൗരന്മാർ, എങ്ങനെയെല്ലാം ഈ രാജ്യത്തിൻ്റെ പൗരത്വം നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. മൂന്നാമത്തെ പാർട്ടിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഭരണഘടനയുടെ തന്നെ അന്തസത്ത എന്നൊക്കെ പറയാൻ പറ്റുന്ന ഭാഗങ്ങളെക്കുറിച്ച്, ഫണ്ടമെൻ്റൽ റൈറ്റ്സ് അഥവാ മൗലിക അവകാശത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. അതായത് ഒരു രാജ്യം പൗരന് നൽകുന്ന അടിസ്ഥാനപരമായ മൗലികപരമായ അവകാശങ്ങളാണ്, ഒരിക്കലും നിഷേധിക്കാനാവാത്ത അവകാശങ്ങളാണ് പാർട്ട് മൂന്നിൽ ഡിസ്കസ് ചെയ്യുന്നത്. പാർട്ട് നാലിലാവട്ടെ directive principles of state policy അഥവാ നമ്മുടെ രാജ്യം ഒരു വികസിത രാജ്യമായി മാറുമ്പോൾ അല്ലെങ്കിൽ ഒരു വികസിത രാജ്യമായി മാറാൻ എന്തെല്ലാം മാറ്റങ്ങളാണ് ഗവൺമെൻറ് വരുത്തേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതാണ് ഭാഗം നാലെന്ന് പറയുന്നത്. ഭാഗം ഫോ നാല് എ, പാർട്ട് ഫോർ എ, അത് പിന്നീട് നമ്മൾ ഭരണഘടനയിലേക്ക് കൂട്ടിച്ചേർത്തതാണ്. അതുകൊണ്ടാണ് ഭാഗം നാല് എ എന്ന് പറയുന്ന രീതിയിൽ വന്നത്. അതിൽ നമ്മൾ സംസാരിക്കുന്നതാവട്ടെ, ഡിസ്കസ് ചെയ്യുന്നതാവട്ടെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് ആണ്.
ഒരു പൗരന് രാജ്യം ധാരാളം അവകാശങ്ങൾ നൽകുമ്പോൾ രാജ്യവുമായിട്ട് ആ പൗരനൊരു കടമയുണ്ട്. എന്തെല്ലാം കടമകളാണ് രാജ്യത്തിന് വേണ്ടി ഈ പൗരൻ നിർവഹിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് അതിൽ പറയുന്നത്. അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ഭാഗം അഞ്ച്, the union എന്ന് പറയുന്ന ഭാഗം. അതിൽ ആരാണ് നമ്മുടെ രാജ്യത്തിൻ്റെ എക്സിക്യൂട്ടീവ്, അതുപോലെ എന്താണ് പാർലമെൻറ്റ്, അങ്ങനെ തുടങ്ങി വ്യത്യസ്തമായ അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അതിൽ സംസാരിക്കുന്നത്. ഇങ്ങനെ ഇരുപത്തി അഞ്ചോളം ഭാഗങ്ങളായിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ രൂപപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഓരോ ഭാഗത്തിൻ്റെ ഉള്ളിലും വ്യത്യസ്തമായ ആർട്ടിക്കിൾസ്, അനുച്ഛേദങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭരണഘടന രൂപീകരണ വേളയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആർട്ടിക്കിൾസ് ആയിരുന്നു ഉണ്ടായിരുന്നതെന്നുണ്ടെങ്കിൽ നിലവിലത് നാനൂറ്റി എഴുപതോളം ആർട്ടിക്കിൾസ് ഉണ്ടെന്ന് കാണാൻ കഴിയും. ഇതിലെ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, ആർട്ടിക്കിൾ ഒന്ന് തൊട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരെ തന്നെ ആയിരിക്കും നമ്മൾ നിലവിൽ ഭരണഘടന മറിച്ച് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. പിന്നെ എങ്ങനെയാണ് നാനൂറ്റി എഴുപതിലേറെ അല്ലെങ്കിൽ നാനൂറ്റി എഴുപതോളം ആർട്ടിക്കിൾസ് ഉണ്ടെന്ന് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഭരണഘടനയിൽ പിന്നീട് വന്ന അമെൻമെൻറ്റുകളിലൂടെ, ഭരണഘടനാ ഭേദഗതികളിലൂടെയാണ് ഈ പുതുതായി ചേർക്കപ്പെട്ട ആർട്ടിക്കിൾസ് എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു പുതിയൊരു ഭാഗത്തെ ഉൾപ്പൊടി ഉൾക്കൊള്ളിച്ച കാര്യം. നാല് പുതിയ ഭാഗങ്ങളെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ആർട്ടിക്കിൾ ഫോർ എ എന്ന് പറയുന്നത്. ഈ ആർട്ടിക്കിൾ ഫോർ എയിൽ പറയുന്നത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആണ്. അതായത് ഒരു പൗരൻ രാജ്യത്തിന് വേണ്ടി നിർവഹിക്കേണ്ട കടമകളെ കുറിച്ചാണ്. ഈ കടമകളെ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി പുതിയ ഒരു ആർട്ടിക്കിളിനും കൂടി ഭരണഘടനാ അമെൻമെന്റിലൂടെ കൊണ്ടുവന്നു. ആ ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ എ എന്നാണ്. Article fifty one A. ഇങ്ങനെ എ ബി എന്നുള്ള രീതിയിൽ പുതുതായി കൂട്ടിച്ചേർത്ത ആർട്ടിക്കിളുകളെ ഉൾക്കൊള്ളിക്കുകയാണ് ഭരണഘടനയിൽ ചെയ്തിട്ടുള്ളതെന്ന് കാണാൻ കഴിയും. അങ്ങനെയാണ് നമ്മുടെ ഭരണഘടനയിൽ ആർട്ടിക്കിൾസ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഇതേപോലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഷെഡ്യൂളുകൾ അഥവാ ഭരണഘടനയുടെ പട്ടികകൾ എന്ന് പറയുന്നത്. നമ്മുടെ ഭരണഘടന രൂപീകരിക്കുന്ന വേളയിൽ എട്ട് പട്ടികകളായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിലത് പന്ത്രണ്ട് പട്ടികകൾ, നാലെണ്ണം നമ്മൾ പുതുതായി കൂട്ടിച്ചേർത്ത് പന്ത്രണ്ട് പട്ടികകളുണ്ട്. പട്ടികകൾ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അത് ഭരണഘടനയുടെ ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് ഭരണഘടന ഉൾക്കൊള്ളിക്കേണ്ട കാര്യങ്ങളാണ്, പക്ഷെ കുറച്ചുകൂടി ഡീപ്പായിട്ട് പറയേണ്ടതാണ് എന്നുള്ളതിനെ നമ്മൾ പട്ടികകളാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ പാർട്ട് വണ്ണ് ഭരണഘടനയുടെ ഭാഗം ഒന്നില് ഒന്നാമത്തെ ആർട്ടിക്കിൾ, ഒന്നാമത്തെ അനുച്ഛേദം എന്ന് പറയുന്നത് India that is Bharat shall be union of states എന്നാണ്.
അതിൽ പറയുന്നത് ഇന്ത്യ അല്ലെങ്കിൽ ഭാരതം എന്ന് പറയുന്ന നമ്മുടെ രാജ്യം അത് പല സംസ്ഥാനങ്ങളുടെ കൂട്ടായ്മയാണെന്നുള്ളതാണ്. ഈ കൂട്ടായ്മയായ പല സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ് എന്ന് പറയുന്നത് ഷെഡ്യൂൾ വണ്ണിലാണ്. ഏതെല്ലാമാണ് ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങൾ എന്ന് വിശദീകരിക്കുന്നത്, സ്റ്റേറ്റുകൾ ഏതെല്ലാമാണെന്ന് വിശദീകരിക്കുന്നത് ഇങ്ങനെ ഈ പട്ടികയിലാണ് അല്ലെങ്കിൽ ഷെഡ്യൂളിലാണെന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ പന്ത്രണ്ട് പ്രധാനപ്പെട്ട ഷെഡ്യൂളുകളും കൂടി ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന എന്ന് പറയുന്നത്. ഇത് മൂന്നുമാണ് പ്രധാനമായും ഭരണഘടനയുടെ ഘടന, ഫ്രെയിം വർക്ക് എന്താണെന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഭാഗങ്ങളുണ്ട്, ആ ഭാഗങ്ങളുടെ ഉള്ളിൽ അനുച്ഛേദങ്ങളുണ്ട്, ഭാഗങ്ങളും അനുച്ഛേദങ്ങളും കൂടാതെ ധാരാളം ഷെഡ്യൂളുകളും ഉണ്ട് നമ്മുടെ ഭരണഘടനയിൽ. അങ്ങനെ മഹത്തായ മനോഹരമായ ഒരു ഭരണഘടന നമ്മുടെ ഇന്ത്യക്കുണ്ട്. ഇന്ത്യയുടെ എല്ലാവിധ സ്വഭാവ സവിശേഷതകളെയും ഉൾക്കൊള്ളിക്കുന്ന ഈ ഭരണഘടന തന്നെയാണ് ഇന്നും നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന, നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകം. ഇനിയും നമ്മുടെ രാജ്യം നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പോലെ എല്ലാവരെയും ഉൾക്കൊണ്ട് സാഹോദര്യത്തോടെ, സ്നേഹത്തോടെ, ജനാധിപത്യ മൂല്യങ്ങളെ മുറുകെ പിടിച്ച് എല്ലാ മതത്തെയും ഉൾക്കൊണ്ട് മതേതരമായി തന്നെ എക്കാലത്തും നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കാം. അതിനായി പ്രാർത്ഥിക്കാം.